മനുഷ്യൻ എപ്പോഴും ഭയത്തോടെ മാത്രം കാണുന്ന ജീവിവർഗമാണ് പാമ്പുകൾ. കൈപ്പിടിയിലൊതുക്കാൻ ഭയക്കുന്ന ജീവികളോട് അല്ലെങ്കിലും മനുഷ്യനൊരു കൗതുകമുണ്ടാകും. പൊതുവെ നമ്മൾ മലയാളികൾ പാമ്പുകൾക്കായി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നടത്തുന്ന കൂട്ടത്തിലുമാണ്. എന്നാൽ അതൊക്കെയും നാഗങ്ങളുടെ വിഗ്രഹങ്ങളുടെ മുന്നിൽ മാത്രമാണ്. എന്നാൽ അങ്ങ് ഇറ്റലിയിൽ പാമ്പുകൾക്കായി ഒരു ഉത്സവം തന്നെ നടത്താറുണ്ട്. ജീവനുള്ള പാമ്പുകളുമായി പ്രദക്ഷിണം വയ്ക്കുന്ന അക്ഷരാർത്ഥത്തിൽ പാമ്പുത്സവം. ജീവനുള്ള പാമ്പുകളെ കയ്യിൽ പിടിച്ച് തെരുവിലേക്കിറങ്ങുന്ന സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ. ഈ പ്രത്യേകതരം പാമ്പുത്സവം നടക്കുന്നത് ഇറ്റലിയിലെ കൊക്കുലോ എന്ന ഗ്രാമത്തിലാണ്. കാണുന്നവർക്ക് പേടി തോന്നുമെങ്കിലും അവിടുത്തുകാർക്ക് ഇതൊരു കൂസലുമില്ല. എല്ലാ വർഷവും മെയ് ആദ്യം നടക്കുന്ന ഈ ഉത്സവം കൊക്കുല ഗ്രാമവാസികൾക്ക് വളരെ പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടതുമാണ്. എല്ലാ വർഷങ്ങളും മുടങ്ങാതെ ഉത്സവം നടത്തുന്നുവെന്നതാണ് മറ്റൊരു പ്രത്യേകത. കൊക്കുലയിൽ ഭൂകമ്പം ഉണ്ടായതിനെ തുടർന്ന് രണ്ടായിരത്തി ഒൻപതിൽ മാത്രമാണ് ആഘോഷം നടത്താതിരുന്നത്. പത്തിനും പതിനൊന്നാം നൂറ്റാണ്ടിനുമിടയിൽ ഈ പ്രദേശങ്ങളിൽ പാമ്പുകൾ ധാരാളമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാമ്പുകടിയേറ്റുള്ള മരണങ്ങളും കൂടുതലായിരുന്നു. അന്ന് പാമ്പുകടിയേൽക്കുന്നവരെ ചികിത്സിച്ചിരുന്നത് പുരോഹിതനായ ഡൊമിനിക്കാണ്. അതിൽ ഏറെ വിദഗ്ധനായിരുന്നു അദ്ദേഹം. അതിനാൽ തന്നെ കൊക്കുലക്കാർ അദ്ദേഹത്തോട് വളരെയധികം ആദരവ് കാത്തു സൂക്ഷിച്ചിരുന്നു. സാൻ ഡൊമിനിക്കോ ആ കാലത്ത് ലാസിയോയിലും അബ്രൂസോയിലും സന്യാസി മഠങ്ങൾ അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. ഡൊമിനിക്കോയുടെ വിഷചികിത്സ അക്കാലത്ത് ലോകം മുഴുവൻ കേൾവിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിലാണ് ഇപ്പോൾ പാമ്പുത്സവം നടന്നുവരുന്നത്. രാവിലെ മുതൽ പാമ്പുകളാൽ പൊതിഞ്ഞ പ്രതിമയുമേന്തിയുള്ള പ്രദക്ഷിണം ആരംഭിക്കും. പുരോഹിതരും തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകളുമാണ് പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകുന്നത്. സിയാമ്പല്ലി എന്ന ഒരുതരം ബ്രെഡ് സ്ത്രീകൾ കൈകളിൽ വയ്ക്കും. പാമ്പ് സ്വന്തം വാലിൽ കടിക്കുന്നു എന്ന സങ്കല്പത്തിലാണ് സിയാമ്പല്ലി ഉണ്ടാക്കുന്നത്. പാമ്പുത്സവം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ നാട്ടിലെ പാമ്പ് പിടുത്തക്കാരെല്ലാം തിരക്കിലാകും. കാടും മലയും ചികഞ്ഞ് വിഷമില്ലാത്ത പാമ്പുകളെയാകും പിടിക്കുന്നത്. ഉത്സവ ദിവസം ഈ പാമ്പുകളെ ഓരോന്നായി വിശ്വാസികളുടെ കൈകളിൽ എത്തിക്കും. പ്രാർത്ഥനയോടെ വിശ്വാസികൾ പാമ്പുകളെ ഡൊമിനിക് പ്രതിമയിൽ ചാർത്തും. മുപ്പത് പാമ്പുകൾ ആയിരുന്നുവത്രേ ആദ്യകാലത്ത് കണക്ക്. പക്ഷേ ഇന്ന് പ്രതിമ മൂടും വരെ പാമ്പുകളുണ്ടാകും. ശേഷം പരമ്പരാഗത വേഷങ്ങളണിഞ്ഞ നഗരപ്രദക്ഷിണമാണ്. വിഷമില്ലാത്ത പാമ്പുകളെയാണ് ഇങ്ങനെ പ്രതിമയിൽ പൊതിഞ്ഞിരിക്കുന്നത്. ആഘോഷങ്ങൾക്കു ശേഷം പിന്നീട് ആ പാമ്പുകളെ കാട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി വിടുകയും ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.